ഹലോ ചക്കരകളെ, എന്നാണ്ട് വിശേഷം? പിന്നെ മഹാലക്ഷ്മികളെ, ഞാൻ ഓട്ടത്തിലാണ്. അതിൻ്റെ ഇടയ്ക്ക് വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞോ? എല്ലാം കഴിഞ്ഞിട്ട് ചോറൊക്കെ ഉണ്ട്. വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടി എൻ്റെ വീഡിയോ കാണുന്നവരോട് പിന്നെ എന്താ പറയാൻ വേണ്ടി വന്നത്, ഞാനേ പിന്നെ ഉദ്ഘാടനത്തിൻ്റെ ഡേറ്റ് എടുത്ത് എന്നാണെന്ന് നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാവാ? ഈ മുപ്പതാം തീയതിക്കുള്ളിൽ ഒരു ദിവസമാണ്. ഗസ് ചെയ്യുന്ന അഞ്ച് പേർക്ക് ഞാനൊരു സമ്മാനം കൊടുക്കുന്നതായിരിക്കും. എന്താണെന്നറിയോ? നിങ്ങൾ ആലോചിക്ക്, കലണ്ടറിലൊക്കെ നോക്ക്, നല്ല ദിവസം തീയതിയൊക്കെ നോക്ക്, ഏത് ദിവസമായിരിക്കും സിങ്കു എടുത്തിരിക്കുന്നതെന്ന് ആലോചിക്ക്. അപ്പോൾ ഞാൻ ഡേറ്റ് എടുത്തു. ഡേറ്റ് ഞാൻ അനൗൺസ് ചെയ്യുന്നില്ല. ഡേറ്റും ഉദ്ഘാടക ആരാണെന്നും ഒക്കെ വെച്ച് എല്ലാവരും എന്നെയും ബോബൻ ചേട്ടനെയും പറഞ്ഞ് ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ ഹൃദയത്തിൽ തൊട്ട് ഞാൻ നന്ദി പറയുന്നു. ബോബൻ ചേട്ടൻ എല്ലാ കമൻറ്റും കാണുന്നുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട് അങ്ങനെ പറയുന്നതിൽ. എന്നാലും ഒരനക്കമൊക്കെ വെക്കണ്ടേ? അപ്പം നമുക്ക് തിരിതെളിക്കാനെങ്കിലും അല്ലേ? എല്ലാ നല്ല അതിഥികളുടെ അഞ്ച് വിള തിരിയിട്ട് കത്തിക്കുമ്പോൾ എല്ലാവരും നല്ല ആൾക്കാർ എനിക്ക് നിലവിളക്കിൽ തിരി കത്തിച്ച് തരണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളെല്ലാവരുടെയും മനസ്സിലൊരു തിരുനാളം ഉണ്ടായിരിക്കണം കേട്ടോ. ആ സമയത്തൊരു പ്രാർത്ഥന ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരു ഗസ് ചെയ്യൂ, ഞാൻ എടുത്ത ഡേറ്റ് ഒന്ന് പറയാമോ? നിങ്ങൾക്ക് ഡേറ്റ് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ സമ്മാനം തരുന്നതായിരിക്കും. പിന്നെ എന്തുണ്ട് വിശേഷം? ഇന്നലെ ഒരു സംഭവം ഉണ്ടായേ, ഞാൻ അത് പറയാൻ മറന്നുപോയി. ഇന്നലെ അല്ല, രണ്ട് മൂന്ന് ദിവസം മുമ്പുണ്ടായ സംഭവമാണ് അത്. ഇന്നലെ ഞാൻ വീഡിയോ എടുത്തിട്ട് എനിക്കത് ശരിക്കത് എന്നെ ഫീൽ ചെയ്തില്ല. ഞാൻ എനിക്ക് വണ്ടി ഈ ഇവൻ്റെ വണ്ടി കിട്ടിയില്ല. അപ്പം ഞാൻ ഒരു ഓട്ടോയിൽ കയറി. എനിക്ക് എമർജൻസി ആയിട്ട് ബാങ്കിൽ വരെ പോകേണ്ട കാര്യമുണ്ടായിരുന്നു. ഓട്ടോയിൽ കയറിയിട്ടുണ്ടല്ലോ, ഞാൻ ഇറങ്ങി അങ്ങ് പോയി ചക്കരകളെ. പിന്നെ ബാങ്കിനകത്തോട്ട് പോയി പൈസ ഇടാൻ വേണ്ടി പോയതാണ്. ഈ പൈസ എൻ്റെ കയ്യിലൊരു കിറ്റിൽ പൊതിഞ്ഞ് ഓട്ടോയിൽ വെച്ചിരിക്കുമായിരുന്നു. ഞാൻ ഇറങ്ങി ചാടി ഇറങ്ങി എളുപ്പം പോയി ഓട്ടോ. ഈ പൊതിഞ്ഞത് ബാഗിൽ വെക്കുന്ന കാര്യം ഒരു സെക്കൻഡ് ഞാൻ മറന്നുപോയി. ഞാനിവിടെ സീറ്റിൽ തന്നെ വെച്ചു വെപ്രാളത്തിൻ്റെ ഇടയിലേ. പക്ഷെ ആ ഓട്ടോക്കാരൻ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഞാൻ വിഷമിച്ചു, അകത്തൊരു പൈസ പോ എൻ്റെ ബാഗിൽ പൈസ ഇല്ല. അപ്പം ഞാൻ ഓർത്ത് എൻ്റെ ഓട്ടോ ഒരു അഞ്ച് മിനിറ്റ് തിരിഞ്ഞെടുത്ത് അത് ഇപ്പായിരിക്കും ഇവൻ പോലും അറിയുന്നത്. തിരിച്ച് ആ ഓട്ടോക്കാരൻ ആ പൈസ കൊണ്ട് തന്നായിരുന്നു. അപ്പം ഞാൻ അങ്ങേരോട് പറഞ്ഞേ, പുള്ളിക്കാരോട് പറഞ്ഞ് ഞാനൊന്ന് വീഡിയോ എടുത്തോട്ടെ, ഞാനിത് ഇടാം. വേണ്ട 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 വേണ്ട, അതൊന്നും ഒരു സാരമില്ല, പിന്നെ മാഡം അത് എന്തിനെങ്കിലും അത്യാവശ്യ കാര്യത്തിന് കൊണ്ടുവന്നിട്ട് ഉള്ളതായിരിക്കുമല്ലോ, പിന്നെ അത് എനിക്ക് ഒതകത്തില്ല അങ്ങനെ കിട്ടിയാലും. ഞാൻ പറയും, നിങ്ങൾ എന്ത് തന്നെ മനുഷ്യർ, ഓട്ടോയുടെ ഫോട്ടോ അല്ലെ ഓട്ടോയുടെ നമ്പർ പോലും എനിക്കറിയത്തില്ല, ഓട്ടോക്കാരൻ്റെ മുഖം ഞാൻ കണ്ടിട്ടില്ല, ഒരു ഓർമ്മയില്ല. പക്ഷെ ആ പുള്ളിക്കാരൻ എന്നെ കണ്ടപ്പോൾ ഉടനെ മനസ്സിലായി, കൊണ്ട് തന്നു ചക്കരകളെ. ഇതിനൊന്നും എന്താ നമ്മൾ നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തി എന്ന് പറയാം. അത് മെയിൻ ഒന്നും രണ്ടും രൂപയല്ല, നന്നായിട്ട് പൈസ ഉണ്ടത്. എൻ്റെ ദൈവമേ, എൻ്റെ മാനസികാവസ്ഥ എനിക്ക് ആദ്യം എൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് എ- എന്റെ തളർന്നു പോയണൊക്കെ ഒരു അവസ്ഥയിൽ ഞാൻ ഇങ്ങനെ പേടിച്ച് അരണ്ട് നിന്നിട്ട് ഞാൻ ആ ബാങ്കുകാരെ പോലും അറിയിച്ചില്ല. ഞാൻ പുറത്തിറങ്ങി എന്താ സംഭവിച്ചതെന്ന് എനിക്കൊരു ലെവല് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ആത്മസംയമനം ഞാൻ എടുത്തു. പുറത്തിറങ്ങി എൻ്റെ അക്കരെ ആ പുള്ളിക്കാരൻ അത് തിരിച്ചു കൊണ്ട് തന്ന നന്ദി പറയണ്ടേല്ലേ. ഞാനത് പിന്നെ പല പല നൂറ് കാര്യം വന്നപ്പോൾ ഇതിൻ്റെ ഇടക്ക് ഇത് വിട്ട് വിടാൻ മറന്നുപോയി. അങ്ങനെ എനിക്ക് സിനോജ് എന്നാണ് പുള്ളിക്കാരൻ്റെ പേര്. ഏഹ് പിന്നെ ഓട്ടോക്കാരൻ സിനോജ്. ഏഹ് വേറെ ഫോട്ടോ കാണിക്കണ്ട, എൻ്റെ ഓട്ടോ കാണിക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. എന്നെ ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ എനിക്ക് ആ പണം തിരികെ തന്നതിന് കേട്ടോ. ഒരുപാട് സന്തോഷം ഓട്ടോക്കാരൻ സിനോജിനും ഫാമിലിക്കും എല്ലാ നന്മകളും വരട്ടെ, സന്തോഷവും സർവ്വ സൗഭാഗ്യങ്ങളും വരട്ടെ. ഇത് ജീവിതത്തിൽ വലിയൊരു വലിയൊരു വിധിയുടെ ഒരു മുതൽക്കൂട്ട് ഇതിനകത്ത് വന്നു ചേരും. കാരണം ഞാൻ അത്രയ്ക്ക് നല്ലൊരു കാര്യത്തിന് വേണ്ടി എടുത്തു വെച്ച പൈസയാണ് കൈമോശം വരാതെ എനിക്ക് തിരിച്ചു കിട്ടിയത്. അത് എൻ്റെ ഗുരുവായൂരപ്പൻ എനിക്ക് തന്ന ഒരു ഭാഗ്യമാണ്. ഒന്ന് കളഞ്ഞു പോകാതെ അത് കയ്യിൽ കിട്ടിയത്. ഒരു മോശം ഒരാളുടെ കയ്യിൽ ഇത് കിട്ടിയിരുന്നെങ്കിൽ ആ പൈസ എനിക്ക് തിരികെ കിട്ടുമോ? എത്ര നല്ല മനസ്സായിട്ടാണ് ആ ആളെനിക്ക് തിരികെ കൊണ്ട് തന്നത്. എനിക്ക് ഞാനൊരു അപ്പം ഞാൻ കുറച്ച് പൈസ പുള്ളിക്കാരൻ ഇത് കയ്യിലിരുന്നോട്ടെ, ഇതൊരു സന്തോഷത്തെന്ന് പറഞ്ഞ് പുള്ളി ആ പൈസ മേടിച്ചില്ല. അതൊക്കെ തന്നെ ഏഹ്, എനിക്ക് അത് ഞാനത് സന്തോഷത്തോടെ പുള്ളിക്ക് കൊടുത്തു. എന്നിട്ട് പുള്ളി അത് മേടിച്ചില്ല. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുമായിരുന്നു. ശരീരം കുറച്ച് സമയത്തേക്ക് ഇങ്ങനെ വിറവല് പിടിച്ചു. എത്ര കാശ് പോയല്ലോ എന്ന് ഓർത്തിട്ടിങ്ങനെ വിഷ എന്ത് ചെയ്യുമെന്ന് ഓർത്തിങ്ങനെ വിഷമിച്ചിരിക്കുമായിരുന്നു. എന്നെ വഴക്ക് പറയാൻ ആരുമില്ല. ഏഹ് എൻ്റെ പിള്ളേർ പറഞ്ഞിട്ടില്ല, Boban പറഞ്ഞിട്ടില്ല, എൻ്റെ സ്വന്തം കാശ് തന്നെയാണ്. പക്ഷേ അത്രയും ഉണ്ടാക്കാൻ പറ്റ പാട് എനിക്ക് മാത്രം അറിയത്തുള്ളൂ. അപ്പോൾ ഇതിന് നിങ്ങളോട് പറയണമെന്നോർത്ത്, നമ്മൾ ആ ചെയ്യുന്നൊരു നന്മ നമ്മളുമൊക്കെ അങ്ങനെ ആയിരിക്കണം. ആരുടെയും ഏഹ്, മുതലും കിട്ടിയാൽ തിരിച്ചേൽപ്പിക്കുന്ന സൽഗുണം അതിൻ്റെ ആ അദ്ദേഹത്തിന് നല്ലത് ഒരു ഉറപ്പായ കാര്യമാണ്. അദ്ദേഹം ഞാൻ ഈ എന്നിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിലെല്ലാം ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ദൈവമേ, അദ്ദേഹത്തിന് സമ്പൽ സമൃദ്ധി കൊടുക്കണേ, ഭാഗ്യം കൊടുക്കണേ, എല്ലാ സുഖ സൗകര്യങ്ങളും കൊടുക്കണേ. ഏ, ഓട്ടോ ഓടിയിട്ടൊക്കെ ആയിരിക്കുമല്ലോ ജീവിക്കുന്നത്. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനൊക്കെ എത്ര പാടുണ്ടായിരിക്കും ഓട്ടോ ഓടിക്കുന്നവർക്കൊക്കെ. അപ്പോൾ അത് അദ്ദേഹത്തിന് എല്ലാ നന്മകളും കൊടുക്കണേ ഏ, എന്നൊക്കെ ഞാൻ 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 പ്രാർത്ഥിച്ചു. ഞാൻ ഇപ്പോഴും അങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളോട് ഈ സന്തോഷ വാർത്ത പറയാമെന്ന് ഓർത്ത് കേട്ടോ. അങ്ങനെ നമുക്ക് ആരുടെയെങ്കിലും പൈസ കിട്ടിയാൽ നമുക്ക് തന്നെ മനസ്സിലാവൂ ഏഹ് അത് അവരുടെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടാണെന്ന്. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഞാൻ എൻ്റെ അമ്മയുടെ ഹോട്ടലിൽ നടത്തുമ്പോൾ എനിക്ക് അവിടെ താഴെ കിടന്നൊരു മുപ്പത്തയ്യായിരം രൂപ റബ്ബറിട്ട് പൊതിഞ്ഞ് ഞാൻ എണ്ണി നോക്കി അകത്ത് കയറി ഇത് എത്ര. അപ്പം ആദ്യം ഞാൻ ഓർത്ത് അമ്മയുടെ ആയിരിക്കും എന്നോർത്ത്. പിന്നെ എനിക്ക് മനസ്സിലായി അമ്മയുടെ അല്ല, അമ്മയുടെ ആണെങ്കിൽ അമ്മ ഈ ഒരു വിഷമവും ഒക്കെ വൈകുന്നേരം വരെ നോക്കി, ഒരു അനക്കവും ഇല്ല അമ്മയുടെ. അപ്പോൾ അമ്മയുടെ അല്ല. ഞാൻ വളരെ സന്തോഷിച്ചു. ദൈവമേ, വൈകുന്നേരം ഒരു അഞ്ചാറ് മണിയപ്പോൾ എൻ്റെ മനസ്സ് ഇടി ഇടി കൊള്ളുവാണ്. എനിക്ക് എവിടെയെങ്കിലും ഒരു ജോഡി ഡ്രസ്സ് എടുത്തിട്ട് കിടന്നുറങ്ങണമെന്നുള്ള വൈകി പൈസ എടുക്കാൻ വേണ്ടി എന്നാ പോയ വൈകുന്നേരം ആയപ്പോണ്ടല്ലോ ഒരു ചേട്ടൻ കരഞ്ഞു പോയി, എൻ്റെ മോനെ ഞാൻ ഇവിടെ കൊണ്ടാ വന്നായിരുന്നു, പൈസ താഴെ പോയി, ആർക്കെങ്കിലും കിട്ടിയ. അപ്പോൾ എന്നോട് അമ്മ അപ്പൊ ആ ചേട്ടൻ്റെ അടുത്ത് അമ്മ പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ ഞങ്ങൾക്ക് ആർക്കും കിട്ടില്ല, ഞങ്ങൾ കിട്ടിയാത്ത ഞങ്ങളുടെ അമ്മ അങ്ങനെ ഇത്ര മൈൻഡ് ഉണ്ട് കേട്ടാ, തന്നേക്കാൻ ചേട്ടാന്ന് പറഞ്ഞ അയ്യോ എൻ്റെ പൊന്നു മോനെ ഈ ചേട്ടൻ്റെ പൈസ പോയി. അപ്പൊ എൻ്റെ മനസ്സിനോട് കൊടുക്കടി കൊടുക്ക്, ഒരു മനസ്സ് വേണ്ടടി ചുരിദാറൊക്കെ എടുക്കാം, ഒന്ന് അടിച്ചു പൊളിക്കാം എൻ്റെ മനസ്സെന്നോട് പറയുക. എന്നിട്ട് ഞാനിങ്ങനെ നെളിവിരികളോ ദൈവമേ ആ കാശ് പോവില്ലേ, എൻ്റെ കാശ് പോലും അല്ല, അത്ര ദരിദ്രവാസിയായിരുന്നു ഞാൻ. എന്നിട്ടല്ലേ മനസ്സില്ലാ മനസ്സോടെ ഞാൻ ഈ പൈസ കൊണ്ട് കൊടുത്തിട്ട് ഞാൻ ഏകലടിച്ച് അകത്ത് പോയിരുന്ന് കരഞ്ഞു പോണ. എൻ്റെ ദൈവമേ എനിക്ക് തന്നിട്ട് തിരിച്ചു മേടിച്ചാ എനിക്ക് എന്തോ ഒരു ഭാഗ്യം നഷ്ടപ്പെട്ട പോലെ ആയിരുന്നു ചക്കരകളെ, ജീവിതത്തിൽ മറക്കത്തില്ല അത് എന്ന് പറയണക്ക് നമുക്ക് ഗതികേട് കൊണ്ട് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ഇങ്ങനെയുള്ള പൈസയൊക്കെ വീണ് കിട്ടുമ്പോൾ നമ്മൾ ഓർക്കുവേ പിന്നെ കൊടുക്കണ്ട ഉപയോഗിക്കാന്ന്. പക്ഷേ അത് നമ്മളെ അതിൽ വലുത് നമ്മുടെ ജീവിതത്തിൽ വരുന്ന വരാൻ പോകുന്ന നന്മയെ തടസ്സപ്പെടുത്തും. അങ്ങനെ നമുക്ക് എന്ത് എവിടുന്നൊരു മുതൽ കിട്ടിയാലും അതിൻ്റെ നഷ്ടപ്പെട്ടവൻ ചിലപ്പോൾ ചങ്കുപൊട്ടി മരിക്കും. നമ്മൾ തീർച്ചയായിട്ടും അത് തിരികെ കൊടുത്തേക്കണം. അതൊരു നല്ല സ്വഭാവമായിരിക്കും. എൻ്റെ ജീവിതത്തിൽ ഞാൻ അന്ന് അറിവില്ലായ്മ കൊണ്ട് ഒന്ന് പതുക്കി വെച്ചായിരുന്നു. എന്നിട്ട് ഞാൻ കൊടുത്തേച്ച് ചക്കരകളെ, എൻ്റെ മനസ്സനുവദിച്ചില്ല. ഞാൻ അന്നൊരു പാവമായിരുന്നു ചക്കരകളെ, അതുകൊണ്ട് കൊടുത്ത് ഗതിയില്ല വരഗതിയില്ല ഒരു ഉടുതുണിയില്ല അത് നടക്കുന്ന സമയമായിരുന്നു. എന്നിട്ട് ആ ഒരു ഇത് ആ ഒരു ദാരിദ്ര്യം കൊണ്ട് എനിക്ക് തോന്നി കൊടുക്കേണ്ടത്. എന്നിട്ട് എൻ്റെ എൻ്റെ നല്ല മനസ്സിൽ നീ കൊടുക്കൂ കൊടുക്കൂ, തെറ്റാണ് നീ ചെയ്യുന്നതെന്ന് പറഞ്ഞ് എൻ്റെ അമ്മയ്ക്ക് പോലും അമ്മ പോലും കണ്ടിട്ടില്ലായിരുന്നല്ലോ, വേണമെങ്കിൽ കൊടുക്കാതിരിക്കായിരുന്നു. അതുകൊണ്ട് ഞാൻ കൊടുത്ത ചക്കരകളെ, അത്രയ്ക്ക് പാവമാണ് ഈ സിങ്കു. അതുകൊണ്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ കേട്ടാ, എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം. കൂടെ ഇരിക്കുന്ന ആരുടെയെങ്കിലും ഫോൺ മേടിച്ചിട്ട് ഒന്ന് ചെയ്, ഇങ്ങനെ ചെയ് കേട്ടാ. അപ്പോൾ ഓക്കെ, ഇന്ന് ഇത്രയേ ഉള്ളൂ.